കണ്ടോ എത്രത്തോളം വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇതുപോലെ നമ്മളുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഐറ്റങ്ങൾ കൊണ്ട് നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനം നല്ലതായിരിക്കണമെന്ന് മാത്രം. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം സാധാരണ നമ്മൾ മുളക് കൃഷിയെപ്പറ്റിയും വിളവെടുക്കുന്നതിനെ പറ്റിയും കീടനിയന്ത്രണത്തെ പറ്റിയും എല്ലാം ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ദേ കണ്ടോ, നമ്മളുടെ മുളക് ചെടിയിൽ നിന്ന് തന്നെ മുളകുകളെല്ലാം പഴുത്തു. നമ്മൾ നേരത്തെ കുറേ എടുത്ത് വിളവെടുത്തിട്ട് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഈ പഴുത്തതെല്ലാം നമ്മൾ ഉണങ്ങി പൊടിക്കുന്നതിന് വേണ്ടിയിട്ടും പച്ചയെല്ലാം അല്ലാതെ നമ്മൾ എടുക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ ചെടി ഫ്രഷായിട്ട് നമ്മളൊന്നും കൂടെ വളമിട്ട് കൊടുത്ത് പ്രൂൺ ചെയ്യേണ്ടുന്നതിനെ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലുകളും എടുക്കുകയാണ്. അപ്പം നമുക്കണ്ടോ നല്ല രീതിയിൽ തന്നെ കൊല്ലയിൽ നിന്ന് തന്നെ പഴുക്കുന്നതാണ് നമ്മൾ ഉണങ്ങിയെടുത്ത് പൊടിക്കാനെടുക്കുന്നത്. ഇപ്പം നമുക്കറിയാം കടയിൽ പോയി വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിക്കൊക്കെ എന്താ വിലയെന്ന്. അതുപോലെ ഇത് നമുക്ക് ഫുൾ യൂസിനൊന്നും കിട്ടത്തില്ല, എന്നാലും നമുക്ക് ചെറിയൊരളവിലാണെങ്കിലും നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള മുളക് ഉണങ്ങി നമുക്ക് പൊടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ ഈ പഴുത്തതും പച്ചയും എല്ലാം അങ്ങ് പറിച്ചെടുക്കുകയാണ്. കാരണം ഒരുപാട് കൊലയിൽ നിന്നങ്ങ് വിളഞ്ഞ് പോയാൽ തന്നെ നമ്മുടെ ചെടിക്കത് ദോഷമാണ്. അപ്പം ഈ മുളക് കൊണ്ട് അച്ചാറിടാനായിട്ട് നല്ലതാണ്, ഉപ്പിലിടാം, അച്ചാറിടാം. അപ്പം അങ്ങനെയും വിഷമിക്കണ്ട. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർക്കറിയാം അത് എങ്ങനെയാണ് എടുത്ത് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പം ഞാനിതെല്ലാം അങ്ങ് വിളവെടുക്കുകയാണ്. അപ്പം ഈ ചെടി സെറ എന്നാണ് ഈ മുളകിൻ്റെ ഇനത്തിൻ്റെ പേര്. നമ്മളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഈ ചെടി തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. മുരടിച്ചു പോയ ചെടി നമ്മളതിനെ കട്ട് ചെയ്ത് കഞ്ഞിവെള്ളം എല്ലാം ഒഴിച്ചതിന് ശേഷം ഇത് കണ്ടോ, ഇപ്പോൾ അതിൻ്റെ കായുടെ വലിപ്പം കണ്ടോ? അതുപോലെ നമ്മളുടെ വീട്ടിലെ ഉപയോഗത്തിന് ഇപ്പോൾ തോരനൊക്കെ നമ്മൾ വെക്കാൻ നേരം ഇതിൻ്റെ ഒരു പകുതി മുളക് മതി. അത്ര കണ്ട് എരിയാ, ഭയങ്കര എരിയാ. അതുകൊണ്ട് തന്നെ ഒരു ഒത്തിരി അങ്ങ് മൂക്കുന്നതിനൊരു തൊട്ട് മുമ്പ് പറിക്കുന്നതായിരിക്കും നല്ലത്. കർണം പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഉണ്ടമുളകൊക്കെ ഇല്ലേ, അതിനേക്കാൾ കടുപ്പമായിട്ട് ഭയങ്കര എരിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് പൊടിക്കുമ്പോൾ തന്നെ എങ്ങനെയാണെന്നറിയാവോ, നമുക്ക് വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇപ്പോൾ ഒരു കണക്ക് നോക്കിയാൽ ഇത് ഭയങ്കര ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. എന്നാൽ എരി ഒരുപാട് വേണ്ടാത്തവരെ ഒത്തിരി അങ്ങ് മൂക്കുന്നതിന് മുമ്പ് പറിച്ചുപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഈ മുളകിൻ്റെ പേര് സെറ എന്നാണെന്ന് പറഞ്ഞല്ലോ. അപ്പം മുളക് കൃഷി പരാജയപ്പെടുന്നവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണിത്. കാരണം ഏത് മുരടിപ്പിലും കീടബാധയിലും, ഇതിന് വലിയ കീടബാധയൊന്നും ഏക്കത്തില്ല, എന്നാലും മുരടിപ്പൊക്കെ സ്ഥിരമായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ ഏത് ചെടി കൊണ്ട് വെച്ചാലും മുരടിപ്പ് വരും, ഈ ഇലപ്പേനിൻ്റെയൊക്കെ ശല്യമുള്ളത് കൊണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പോലും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് സെറ മുളക്. കണ്ടോ, നിറച്ച് നിറച്ച് കായ്ച്ച് പഴുത്തതും പഴുക്കാറായതും വിളഞ്ഞതും പൊട്ടും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചെടി ഒരുപാട് നാൾ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുള്ളവർ ഇതിൽ കൊല്ലയിൽ നിർത്തി കായ പഴുപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ ചെടിയുടെ ലൈഫ് ഒരുപാട് പെട്ടെന്ന് അങ്ങ് കുറയും. അതേസമയം നമ്മൾ അത്യാവശ്യം വിളയാറാകുമ്പോൾ തന്നെ വിളവെടുക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഒരുപാട് കായകളുണ്ടാകും. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് കൊല്ലയിൽ നിർത്തി പഴുപ്പിച്ച് അതിനെ പൊടിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തത്. ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളതുപോലെ വിളവെടുത്തു, നന്നായിട്ട് പഴുത്തതിന് ശേഷമുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ മുളക് ചെടി വെക്കുമ്പോൾ പരാജയപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ മുരടിപ്പും കുരടിപ്പും പോലെയുള്ള രോഗങ്ങൾ വരുന്ന നമ്മൾക്ക് ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ പറ്റാതെ വരുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഇനമാണ് സെറ. നമുക്ക് മുരടിപ്പൊന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ മുരടിക്കുവാണെങ്കിൽ പോലും ഇത് നിറച്ച് കായ് തരും. അപ്പം നമുക്ക് നമ്മളെന്തിനാ കായ്ക്ക് വേണ്ടിയിട്ടാണല്ലോ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ ചെറിയ മുരടിപ്പിനെയൊക്കെ നമുക്ക് ചെറിയ ടിപ്പുകൾ കൊണ്ട് പ്രതിരോധിക്കാനായിട്ട് പറ്റും. കഞ്ഞിവെള്ളമാണ് ഞാൻ മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് മുരടിച്ച ഇലയുണ്ടെങ്കിൽ അത് നുള്ളിക്കളഞ്ഞതിന് ശേഷം കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കും. ഡൈല്യൂട്ട് ചെയ്തും ഡൈല്യൂട്ട് ചെയ്യാതെയും ഒഴിച്ചു കൊടുക്കും. അപ്പം നമുക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ഇനമായിട്ടാണ് എനിക്ക് സെറ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതേ കണ്ടോ, സാധാരണ നല്ല വിളവിന് നല്ല വെയിൽ വേണമെന്ന് പറയുന്നത് ഇത് ഇച്ചിരി ചൂടലിൽ നിൽക്കുന്നതാണ്. ഇതിനകത്തുനിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്നുണ്ട്. മറ്റ് മുളക് ഇതുപോലെ തന്നെ ഒരുപാട് എരിവുള്ളതും അത് കീടങ്ങളെ ചെറുക്കുന്നതിനും അറിയുന്നതിനുമുള്ള മുളകുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് ഇതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മിക്കവർക്കും അറിയാം, ഇപ്പം ഷവർമയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് മുളകും കുക്കുംബറും ഒക്കെ കിട്ടത്തില്ലേ. അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ പൊട്ടുമുളക് നമ്മൾ അരിഞ്ഞിട്ട് നമുക്ക് തന്നെ കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചതിന് ശേഷം ക്യാരറ്റ് ആണെങ്കിലും കുക്കുംബറാണെങ്കിലും നമുക്ക് ഉപ്പിലിട്ടെടുക്കാം. അതിനും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മളിതിൻ്റെ ഒരു പൊട്ടുമുളക് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നേ. അപ്പം നിങ്ങൾ അതും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇപ്പം മാങ്ങയൊക്കെ ഒരുപാട് വാങ്ങിക്കാൻ കിട്ടുന്ന സമയമാണല്ലോ, മാങ്ങയുടെ സീസണല്ലേ. അപ്പോൾ നമ്മൾ വെള്ളക്കരിഞ്ഞ് ഉപ്പിലിടുമല്ലോ. വെള്ളക്കരിഞ്ഞിടുമ്പോൾ ഇതിൻ്റെ ഒറ്റ ഒരു മുളക് മതി. ഒരു കുപ്പി മാങ്ങയ്ക്ക്, ഒരു കുപ്പി അരിഞ്ഞ മാങ്ങയ്ക്ക് ഒരു മുളക് ഇട്ടാൽ തന്നെ ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് പൊടിപ്പിക്കാനാണെങ്കിലും അതുപോലെ വറക്കാനാണെങ്കിലും കറികൾക്കിടാനാണെങ്കിലും കൊടുക്കുന്നതിനാണെങ്കിലും ഏതിന് വേണ്ടിയിട്ടാണേലും കണ്ടോ എത്രത്തോളം വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇതുപോലെ നമ്മളുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഐറ്റങ്ങൾ കൊണ്ട് നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനം നല്ലതായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ പല ആളുകൾക്കും ഇപ്പം നമ്മളുടെ വിളവെടുപ്പ്, ഇപ്പം നിങ്ങളുടെ വിളവെടുപ്പൊന്നും നമുക്ക് കാണേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ടിപ്പ് പറയാൻ പറയാം. അപ്പം മറ്റു കുറച്ച് ആളുകൾ ചോദിക്കും, നിങ്ങൾ ടിപ്പ് പറയുന്നല്ലേ ഉള്ളൂ, എന്താണ് നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടോ? അപ്പോൾ അങ്ങനെ നമുക്ക് റിസൾട്ട് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മൾ വിളവെടുക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായും വിളവെടുക്കുന്ന ഈ വീഡിയോ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എന്ത് തന്നെ അഭിപ്രായമാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയാണെങ്കിൽ നമുക്കത് തിരുത്താനും ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി ഷെയർ ചെയ്യുക. നന്ദി.